അതായത് ഇനിയും ഇങ്ങനെ അങ്ങോട്ട് വിമർശിക്കാൻ നിന്നാൽ അത് ആ സിനിമയ്ക്ക് ഗുണമായി മാറുമെന്ന് എന്നെ ഉപദേശിച്ചത് ഒരു രാമചന്ദ്രനാണ്. അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമൊന്നുമില്ല, എങ്കിലും വാട്സാപ്പിലൂടെ അദ്ദേഹം എനിക്ക് അങ്ങനെ ഒരു ഉപദേശം നൽകാനുള്ള സന്മനസ് കാണിച്ചു. ഈ രാമചന്ദ്രൻ ഭാരതീയരുടെ രാമനോടാണോ അതോ ഇനിയിപ്പോ പാക് പതാകയിൽ കാണപ്പെടുന്ന ചന്ദ്രനോടാണോ ഈ രാമചന്ദ്രന് കൂറുള്ളതെന്ന് ആലോചിക്കാനൊന്നും നിൽക്കാതെ തന്നെ അദ്ദേഹത്തെ അനുസരിക്കാതിരിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് നേര്. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം പേറുന്ന കൂറ് എന്റെ ആലോചനയിൽ വരേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ലല്ലോ. രാമചന്ദ്രന് ആരോടും കൂറാവാം, അത് ആ മനുഷ്യന്റെ വിവേകത്തിലും വകതിരിവിലും അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിലും പെട്ട കാര്യമാണ്. എന്നാൽ ആ സിനിമയ്ക്കെതിരെ ഇനിയും പറയരുതെന്ന രാമചന്ദ്രന്റെ ഉപദേശത്തെ മാനിക്കാൻ ഞാൻ ഒട്ടും തന്നെ ഒരുക്കമല്ല. തീർച്ചയായും അതിനെതിരെ pongan ഇനിയും പറയും. എന്റെ ലക്ഷ്യം ആ സിനിമ ആളുകൾ കാണരുത് എന്നല്ല, അത് പരാജയപ്പെടണം എന്ന് പറയുന്ന ആഗ്രഹവും പോങ്ങനില്ല. എന്നാൽ സ്വഭാവത്തിൽ ഭാരതീയത എന്ന സദ്ഗുണവും ഹൃദയത്തിൽ രാജ്യത്തോടുള്ള സ്നേഹവും തലയിൽ ദേശീയത തികഞ്ഞ ബുദ്ധിയുമുള്ള ഒരൊറ്റ മനുഷ്യന്റെ കാശ് പോലും സുടുദാസരായിട്ടുള്ള ദേശവിരുദ്ധരുടെ കീശയിലേക്ക് ചോരരുതെന്ന ഒറ്റ ഉദ്ദേശമേ ഈ പോങ്ങനുള്ളൂ. അതുമാത്രമാണ് പോങ്ങന്റെ ആഗ്രഹം. അതുപോലെ തന്നെ സിനിമയെ സിനിമയായി കാണണമെന്ന ബി ജെ പി നേതാവിന്റെ വളരെ പുരോഗമന ബുദ്ധി തികഞ്ഞിട്ടുള്ള കൽപ്പനയെ മാനിക്കേണ്ട ബാധ്യതയും തീർച്ചയായിട്ടും ഈ പോങ്ങനില്ല. കാരണം ഞാൻ ആ പാർട്ടിയിൽ അംഗത്വമുള്ള ഒരാളല്ല. സ്വാഭാവികമായും അച്ചടക്ക നടപടി ഭയക്കാതെ എനിക്കെന്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. അതുപോലെ തന്നെ ആലോചനകൾ ഇവിടെ പങ്കിടുകയും ചെയ്യാം. അതിനുള്ള അവകാശം പോങ്ങനുണ്ട്. എന്നു മാത്രവുമല്ല, സിനിമയെ സിനിമയായി മാത്രം കാണുന്നവനെന്ന അവകാശവാദത്തോടുകൂടി ദേശീയ പതാക, ദേശീയ പതാകയാണോ കോൺഗ്രസിന്റെ പതാകയാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും ദേശീയ പതാകയോട് സാമ്യമുള്ള ഒരു പതാക പ്രൊഫൈൽ ചിത്രമാക്കിയിട്ടുള്ള റഫീഖ് ഡി ബി ടി എന്നു പേരുള്ള ഒരു കൊടും മതേതരൻ ഈ സിനിമയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് വാതോരാതെ വർത്തമാനം പറഞ്ഞത് ഫേസ്ബുക്കിലൂടെ pongan കേട്ടിരുന്നു. നായകനായിട്ടുള്ള പൃഷ്ഠരാജൻ, മുഖ്യ സഹനായകനായിട്ടുള്ള പൂർണ്ണ നടൻ, സംഘപരിവാർ അനുകൂലി എന്ന അധിക്ഷേപം ഇതുവരെ കേട്ടിരുന്ന നമ്മുടെ ആ എഴുത്തുകാരൻ, ഇവരെയെല്ലാം സിനിമയെ സിനിമയായി മാത്രം കാണുന്ന മതേതരൻ ഊടുപാട് പ്രശംസിക്കുന്നത് pongan കണ്ടു. മൂവരും കൂടി നവകേരളത്തിന്റെ വളരെ സവിശേഷമായിട്ടുള്ള ഹരിത മതേതരത്വത്തിന്റെ മരതകകാന്തിക്ക് ഊമ്പുരാനിലൂടെ കൂടുതൽ തിളക്കം നൽകിയെന്നും റഫീഖ് ഡി ബി ടി ആശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് രസം. ആ അതിലും വലിയ രസം വേറൊന്നുണ്ട്. ഈ സിനിമയെ സിനിമയായി മാത്രം കാണുന്ന pongan, പോങ്ങനല്ല, pongan ഞാനാണല്ലോ, സിനിമയെ സിനിമയായി മാത്രം കാണുന്ന ആ പ്രബുദ്ധൻ ഈ സിനിമയെ ഇത്തരത്തിൽ പ്രശംസിക്കാൻ കാരണമായിട്ടുള്ള സംഗതി എന്താണെന്ന് പോങ്ങനൊന്ന് ചുരുക്കി പറയാം. രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഗുജറാത്ത് കലാപത്തെ അതിന്റെ ക്രൂരത ചോരാതെ ചിത്രീകരിക്കാൻ ഊമ്പുരാനല്ലാതെ മറ്റൊരു സിനിമയ്ക്കും സാധിച്ചിട്ടില്ല. ഉം.
സംഘപരിവാർ തന്നെയാണ് ഗുജറാത്തിൽ കലാപം നടത്തിയതെന്നും അവർ തന്നെയാണ് ഈ രാജ്യം ഭരിക്കുന്നതെന്നും സധൈര്യം ഈ സിനിമ പറഞ്ഞു വെക്കുകയാണ്. ഉം. വരാനിരിക്കുന്ന നാളുകളിൽ ഊമ്പുരാന്റെ അണിയറ പ്രവർത്തകരെ സംഘപരിവാർ വേട്ടയാടാൻ ഇടയുണ്ട്. ഭാവിയിൽ ഇവരെന്തെങ്കിലും കൊള്ളരുതായ്മ കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടികൾ ഉണ്ടാവും. ആ നടപടികളെ വേണമെങ്കിൽ ഇതിന്റെ പേരിൽ, ഈ ഊമ്പുരാന്റെ പേരിലുള്ള നടപടിയാണെന്ന് പറയാനുള്ള ഒരു അവകാശം അവർക്ക് ഉണ്ട് എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും ഈ ഊമ്പുരാൻ എടുത്തതോടുകൂടി ഇനി എന്ത് തെണ്ടിത്തരവും കാണിക്കാനുള്ള ഒരു അവസരം അവർക്ക് തുറന്നു കൊടുക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഈ പൃഷ്ഠരാജന്റെ കൊച്ചിയിലോ മറ്റോ ഉള്ള ഫ്ലാറ്റിൽ അവിടെ നിന്നാണല്ലോ ഒരു രാസലഹരി മാഫിയക്കാരനെ പോലീസ് പിടിച്ചത്, അല്ലെങ്കിൽ എക്സൈസ് പിടിച്ചത് അല്ലേ? എക്സൈസ് പോലീസോ ആരോ പിടിച്ചുകൊണ്ട് പോയി. ചെറിയ രീതിയിലൊക്കെ വാർത്ത വന്നു. എന്തെങ്കിലും തട്ടുകേട് സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അതെന്തുകൊണ്ടാ? ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ നിന്നോ മറ്റോ വാടകയ്ക്ക് താമസിക്കുന്ന ഒരുത്തൻ്റെ കയ്യിൽ നിന്നാണത് കിട്ടിയിരുന്നതെങ്കിൽ എന്താവും അവസ്ഥ? പക്ഷേ പൃഷ്ഠരാജന് ഒരു തട്ടുകേടും സംഭവിച്ചിട്ടില്ല നീ അല്ലേ? അത് നമ്മൾ ഓർക്കണം, മറക്കരുത്. അപ്പൊ ഈ റഫീഖ് ഡി ബി ടി എന്ന് പറയുന്ന മനുഷ്യൻ, ഇവൻ ഈ വെറും മനുഷ്യനല്ല കേട്ടോ, അങ്ങനെയും പറയുന്നത് വെറും മനുഷ്യനല്ല. സിനിമയെ സിനിമയായി മാത്രം കാണുന്ന നല്ല ഒന്നാം തരം മതേതര മനുഷ്യൻ, ഹരിത മതേതരൻ. അദ്ദേഹമാണ് ഇതുപോലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത്. ഒരു പ്രത്യേക കൂട്ടം ആളുകൾ ഈ സിനിമയെ ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടാനിടയുള്ള അല്ലെങ്കിൽ വിമർശിക്കപ്പെടാനിടയുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു വെക്കുന്നുണ്ടെന്നേ. സിനിമയെ സിനിമയായി മാത്രം കാണുന്ന ആ മനുഷ്യന് പക്ഷേ empuraan ഇഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്നത് ആ സിനിമ പറയുന്ന രാഷ്ട്രീയമാണെന്നതാണ് രസകരമായിട്ടുള്ള വസ്തുത. അതാണ് pongan പറയാൻ ശ്രമിക്കുന്നത്. സിനിമയെ സിനിമയായി മാത്രമേ കാണാവൂ എന്ന് പറയുന്ന ബി ജെ പി നേതാവ് ഇയാളുടെ ഈ പറയുന്ന രീതിയിലുള്ള വ്യാഖ്യാനത്തോട് എന്തു പറയും? എങ്ങനെയായിരിക്കും അതിനോടുള്ള സമീപനം ഇദ്ദേഹം സ്വീകരിക്കുക? അപ്പോൾ ആ സിനിമയെ അയാൾ ഇഷ്ടപ്പെടുന്നതിന് കാരണം അതിൻ്റെ കലാമേന്മയോ അതിൻ്റെ സാങ്കേതിക തികവോ ഒന്നുമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങളെ ആ സിനിമ സംരക്ഷിക്കുന്നുണ്ട്. അതാണ്, അത് മാത്രമാണ് ഈ empuraan മികച്ചതാണ് എന്ന് പറയാൻ സിനിമയെ സിനിമയായി മാത്രം കാണുന്ന റഫീഖ് ഡി ബി ടിയെ പ്രേരിപ്പിക്കുന്ന ഘടകം, ഒരേ ഒരു ഘടകം അത് മാത്രമാണ്. കാര്യം ശരിയാണ്, സിനിമ ഒരു കലാരൂപമാണ്. സമൂഹത്തെ വലിയ നിലയിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കലാരൂപം, അതുകൂടി എടുത്ത് നമ്മൾ പറയണം. ആ കലാരൂപത്തെ കലാപവാദികളായിട്ടുള്ള ദേശവിരുദ്ധരും തീവ്ര മത മൗലികവാദികളുമായിട്ടുള്ള ആളുകൾ സ്വാർത്ഥ ബുദ്ധിയോടുകൂടി ദുരുപയോഗിക്കുന്നുവെങ്കിൽ അതിനെ തുറന്നു കാട്ടാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. രാഷ്ട്രീയക്കാർക്ക് പറയാൻ ചിലപ്പോൾ ഭയം കാണും, കാരണം അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്, അതുപോലെ തന്നെ പലതും അവർക്ക് നേടാനുമുണ്ട്.
pongan നഷ്ടപ്പെടാൻ ഒന്നുമില്ല, മാനമില്ല, ധനമില്ല, തൊഴിലില്ല, കുടുംബമില്ല. അങ്ങനെ pongan നഷ്ടപ്പെടാനായി ഒരു കോപ്പുമില്ല. ശരീരത്തിൽ, ഈ ശരീരത്തിൽ ശകലം ജീവനുണ്ട്, ശരിയാണ്. അത് പോയാൽ ആത്മാർത്ഥമായി കരയാൻ പോലും ഒരാളെ pongan ഒപ്പം വെച്ചിട്ടില്ല. ഏ അങ്ങനെയുള്ള എനിക്ക് നഷ്ടഭയമുണ്ടാവുമെന്നാണോ? അങ്ങനെയുള്ള ഈ pongan എന്തെങ്കിലും നേടേണ്ട കാര്യമുണ്ടെന്നാണോ? പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. നഷ്ടപ്പെടാനും നേടാനും ഒന്നുമില്ലാത്തതിനാൽ ധർമ്മബുദ്ധിയോടുകൂടി ഈ pongan സത്യം പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഊമ്പുരാൻ ചരിതം മതിവരുവോളം pongan ഇനിയും പറയും. കാരണം ആട് തേക്ക് മാഞ്ചിയം പോലൊരു സാമ്പത്തിക തട്ടിപ്പല്ല ഊമ്പുരാനിലൂടെ പൃഷ്ഠരാജ സംഘം നടത്തിയിരിക്കുന്നത്. വേണമെങ്കിൽ അങ്ങനെ കാണാം. ആട് തേക്ക് മാഞ്ചിയം എന്ന് പറയുന്ന പോലെ ഒരു തട്ടിപ്പ് തന്നെയാണ്. കാരണം സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഈ സിനിമയെക്കുറിച്ച് വാതോരാതെ പറഞ്ഞ് ആ സിനിമ വിറ്റ് ആ സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുന്നേ തന്നെ പത്തറുപത് കോടി രൂപ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും തട്ടിപ്പ് തന്നെയാണ്. പക്ഷേങ്കിലും ഞാനതിനെ ആ നിലയിൽ കാണുന്നില്ല. ആട് തേക്ക് മാഞ്ചിയം ഊമ്പുരാൻ എന്ന് പറയുന്നില്ല. എൻ്റെ ഒരു വിരോധ ബുദ്ധിക്ക് ഊമ്പുരാൻ ഇരപ്പെടാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ആൻഡ്രോയിഡ് കുരുപ്പുകളുടെ മനസ്സിലേക്ക് വലിയ സ്വാധീനശേഷിയുള്ള ഒരു കലാരൂപത്തിലൂടെ, സിനിമ എന്ന് പറയുന്ന ഒരു കലാരൂപത്തിലൂടെ ഗുജറാത്ത് കലാപത്തിന് തീ കൊളുത്തിയ തീവ്ര മതവാദികളെ ഹിന്ദുത്വയുടെ ഇരകളായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു എങ്കിൽ അതിനെ എതിർക്കാൻ സമാധാനവും സ്വസ്ഥതയും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ബാധ്യതയുണ്ട്. രണ്ടായിരത്തിലൊക്കെ ജനിക്കുന്ന ഒരാൾക്ക് രണ്ടായിരത്തി രണ്ടിൽ യാതൊരുവിധ ഓർമ്മയും ഉണ്ടാവില്ല. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ ഈ കലാപം നടക്കുന്ന സമയത്ത് ഈ പൃഷ്ഠരാജൻ സിനിമയിലേക്ക് വരുന്ന സമയമാണ്. എന്തോ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരനോ എന്തോ പറഞ്ഞുകൊണ്ട് രാജസേനൻ്റെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇന്ന് ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യന്മാർക്ക്, സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളി പയ്യന്മാർ, ആൻഡ്രോയിഡ് കുരിപ്പുകൾ, ഇവരെല്ലാവരും ഈ തെറ്റായിട്ടുള്ള വ്യാഖ്യാനത്തെ വിശ്വസിച്ചുകൊണ്ട് ഒരു സമൂഹം വളരെ വലിയ കുഴപ്പമാണ് എന്ന് പറയുന്ന ഒരു ബോധ്യത്തിലൂടെ വളർന്നു വരുന്ന നിലയിലുള്ള ഒരു വിഷവിത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ഊമ്പുരാനിലൂടെ പൃഷ്ഠരാജൻ പാകിക്കൊടുത്തിരിക്കുന്നത്. ഉം? ചെറിയ കാര്യമാണോ അത്? അതിൻ്റെ ഗൗരവം എന്താണ്? സിനിമയെ സിനിമയായി മാത്രം കാണണമെന്ന് പറയുന്ന നേതാക്കൾ അങ്ങനെ മനസ്സിലാക്കാത്തത് എന്താ? എന്തുകൊണ്ടാ? അതൊരു ചെറിയ കാര്യമല്ലല്ലോ. എന്തുകൊണ്ടാണ് അവരങ്ങനെയൊന്നും മനസ്സിലാക്കാത്ത, അവരങ്ങനെ ചിന്തിക്കാത്ത? അവരെന്തുകൊണ്ടാണ് സിനിമയെ സിനിമയായി മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഭ്രഷ്ടരാജന്മാരെ എതിർക്കാൻ പോങ്ങന്റെ കൈവശമുള്ള ആയുധം നാവ് മാത്രമാണ്. വളരെ സ്വാർത്ഥ ബുദ്ധിയോടുകൂടി നാവ് വായിലിട്ട് pongan തൻ കാര്യം നോക്കിയിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. സാമൂഹ്യ ബോധത്തിൻ്റെയും മാനവിക ബുദ്ധിയുടെയും തിരകൾ നിറച്ച നാക്കുമായി ആകാവുന്ന കാലം pongan പോരാടും. കാരണം ഈ മണ്ണിലാണ് ഞാൻ ജീവിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ അന്തരീക്ഷത്തിലുള്ള വായുവാണ് ഞാൻ ശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോ വ്യക്തികളും അടങ്ങുന്ന സമൂഹമാണ് എന്നെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത്, ജീവിപ്പിക്കുന്നത്. ഞാൻ കഴിക്കുന്ന അന്നത്തിൽ പോലും നിങ്ങളുടെ ഒരു സഹകരണ സാന്നിധ്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയുടെ അല്ല. നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹജീവികൾ, എൻ്റെ കൺമുന്നിലുള്ള ഓരോ മനുഷ്യരും, നിങ്ങൾ ഏത് പ്രായത്തിലുള്ള, ഏത് ജാതിയിലുള്ള, ഏത് മതത്തിൽപ്പെട്ട, ഏത് രാഷ്ട്രീയത്തിലുള്ള ആൾ എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർ, സ്വാഭാവികമായിട്ടും എനിക്ക് നിങ്ങളോടൊരു കടപ്പാടുണ്ട്. കാരണം ഞാൻ നിങ്ങളുടെ ഒപ്പം സഹജീവിതം പങ്കിടുന്ന ഒരു മനുഷ്യനാണ്. ജനകീയ ഭരണമുള്ള നാട്ടിൽ തോക്കല്ല, നിസ്വാർത്ഥരായിട്ടുള്ള പൗരന്മാരുടെ നാക്കാണ് ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധമെന്ന് pongan ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതാവണം ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധം, നിസ്വാർത്ഥരായിട്ടുള്ള പൗരന്മാരുടെ നാക്ക്. നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് ഊമ്പുരാന്റെ തിരുനെറ്റി ഉന്നമിട്ട് pongan ഇനിയും നാക്ക് ചൂണ്ടും. സമയം കുറച്ച് വൈകിപ്പോയി. അതിനാൽ തൽക്കാലം ഈ empuraan ചരിതം നാളെ തുടരുന്നതാണ് ബുദ്ധി എന്ന് തോന്നുന്നു. എന്നോട് വളരെ ആത്മാർത്ഥമായിട്ട് ചില സുഹൃത്തുക്കൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, പോങ്ങ എട്ട് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ അതിനുള്ളിൽ സംസാരം ചുരുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നന്നായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് മാനിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും ഒരു അധിക പ്രസംഗി എന്ന നിലയിൽ എനിക്കതിന് കഴിയാതെ പോകാറുണ്ട് എന്നുള്ളത് എൻ്റെ പരിമിതിയാണ്. ആസ്വദിച്ച് പറയേണ്ടതുള്ളത് കൊണ്ടും ഇത്രയും സമയം സംസാരിച്ചു പോയി എന്നുള്ളത് കൊണ്ടും ബാക്കി ഞാൻ നാളെ അങ്ങോട്ട് തുടരാം. മാത്രവുമല്ല, സത്യം പറഞ്ഞാൽ pongan സ്വല്പം പകപ്പിലുമാണ്. പകപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം കിളി പോയ ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ കഷ്ടിച്ചൊരു രണ്ടു മണിക്കൂർ മാത്രമാവും pongan ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവുക. കാരണം ഏതാണ്ട് ഒരു ആയിരത്തി നാനൂറിലധികം സഹജീവികൾ നമ്മുടെ ഈ ചാനലിൻ്റെ ഭാഗമായി ഇങ്ങോട്ടേക്ക് വന്നു. എൻ്റെ കിളി പോയി. ഉള്ളത് പറഞ്ഞാൽ വളരെ അപൂർവമായി മാത്രമേ സന്തോഷിക്കാനുള്ള അവസരം എൻ്റെ ജീവിതത്തിൽ സ്വാഭാവികമായി സംഭവിച്ചിട്ടുള്ളൂ. പ്രകൃതിയാൽ എനിക്കങ്ങനെ വന്നു ചേർന്നിട്ടുള്ളൂ സന്തോഷങ്ങൾ. വളരെ കുറച്ച് അവസരങ്ങളിൽ മാത്രമേ സന്തോഷം. ബാക്കിയുള്ള സമയത്തൊക്കെ ഞാൻ എൻ്റെ എനിക്ക് ആവശ്യമുള്ള അളവ് സന്തോഷം സ്വയം ഉൽപ്പാദിപ്പിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കതിലൊരു വിഷമമൊന്നും തോന്നിയിട്ടില്ല. ഏത് ദുഃഖത്തിൽ നിന്ന് വരെയും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം കണ്ടെത്താൻ എപ്പോഴും പറ്റാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലിൽ നിന്ന് ചിരി ഉണ്ടാക്കാനും എനിക്കറിയാം. എനിക്കത് പറ്റുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാൻ അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആവശ്യമുള്ള സന്തോഷത്തിനായി ഞാൻ മറ്റാരെയും ആശ്രയിക്കാറില്ല. സ്വയം ഉൽപ്പാദിപ്പിച്ച് അനുഭവിക്കും. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ എന്നെ സന്തോഷിപ്പിച്ച് എൻ്റെ ഉറക്കം അങ്ങോട്ട് കളഞ്ഞു. അതാണ് ഇന്നലെ സംഭവിച്ചത്. ഇപ്പോഴും എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
നന്ദി പറഞ്ഞിട്ട് ആ സ്നേഹത്തിൻ്റെ വില, അല്ലെങ്കിൽ നിങ്ങളുടെ സഹകരണ ബുദ്ധിയുടെ ആ സന്മനസ്സിൻ്റെ അതിൻ്റെ മൂല്യം ഞാൻ കളയുന്നില്ല, നന്ദി പറയുന്നില്ല. പക്ഷേ ഈ കൃതജ്ഞതയുണ്ടല്ലോ, അത് എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ കവിളത്ത് pongan ചെറിയ കുഞ്ഞ് ഓരോ ഉമ്മ തരുന്നു, എൻ്റെ ഒരു സ്നേഹത്തിൻ്റെ പ്രകടനമായിട്ട്. സാങ്കല്പിക ഉമ്മ നിങ്ങളുടെ കവിളത്ത്. നാളെ കാണാം. വളരെ സ്നേഹം. ഊമ്പുരാൻ്റെ ഉന്നം ഒട്ടും നല്ലതല്ല. അതൊരു കലാ സൃഷ്ടിയല്ല. കലഹബുദ്ധി നിറഞ്ഞ കലാപവാദികളായിട്ടുള്ള ആളുകളുടെ കുന്നായ്മയിൽ നിന്നും കാശിനോടുള്ള കൊതിയിൽ നിന്നും സമൂഹത്തെ ഛിന്നഭിന്നമാക്കണമെന്ന് പറയുന്ന ഒട്ടൊരു സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ദേശദ്രോഹപരമായിട്ടുള്ള സമീപനത്തിൻ്റെ ബുദ്ധിയുടെ അനന്തരഫലമാണ് ഈ പറയുന്ന ഊമ്പുരാൻ. ഊമ്പുരാനൊരു ഉടായിപ്പാണ്, ഊമ്പുരാനൊരു പാതകമാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയാതിരിക്കാനും പറ്റില്ല. അതിനെ വെറുമൊരു സിനിമയായി മാത്രം pongan കാണുന്നില്ല, അങ്ങനെ കാണാൻ പറ്റില്ല അതിനെ.